അത് മാത്രം കടലാസ് അവിടെ എടുത്ത് വെച്ചോ. ഞാൻ കൊണ്ടുവന്നു.
വാതക്കത്തിൽ കൊടുക്കണയാണോ മഹാവിഷ്ണു?
കൊണ്ടുവരാം, എന്റെ പകുതി തന്നു. ഞാൻ കുടിക്കാം.
അങ്ങനെയുള്ള ആ കരകണി എപ്പോഴും ഒരു വഴിയുണ്ടാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വേണം.
ഒരു വായിച്ചൊന്നും ഞാൻ എനക്ക് മാത്രമേ
ഉദരപൂർണത്തിനായി കൊണ്ട് സഞ്ചരിക്കുന്നുണ്ട്. ഭഗവാന്റെ ആരൂഢവും വേണം നമുക്ക് അതിന് കിടക്കമൊക്കെ കുറിച്ചിട്ടുണ്ട്.
അതൊന്നും പറയുന്ന പറ്റില്ല ഫുള്ള്.
ഒരു മുടക്കവും സംഭവിക്കാതെ മുടക്കി തരണം ഭഗവാൻ എന്ന് മാത്രം പ്രാർത്ഥിച്ചോ കേട്ടോ.
അന്നദാനം കഴിച്ചിട്ട്.
അന്യം വെട്ടിങ്ങ് കടത്തും നിൽക്കാതെ ചാമുണ്ടി നിൽക്കുന്ന അടുക്കത്ത് ഭഗവതിയും കുട്ടൻമുടിയപ്പനും എപ്പോഴും എപ്പോഴും പൊൻവിളക്കായിട്ട് നിൽക്കണമെന്ന് കരുതിക്കോളൂ കേട്ടോ. സങ്കടക്കൂറ്റിയെങ്കിലൊക്കെ ഇതിൽ നിന്ന് കരകയറ്റാൻ കേട്ടോ. കുടപ്പരേ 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 കുറെ പറയാനുണ്ടോ? എല്ലാം അറിഞ്ഞിരിക്കുന്ന മഹാമായ തന്നെ അല്ലേ? അങ്ങനെയുള്ള ഈ മഹാമായയുടെ തിരുമുമ്പിങ്കൽ ഒരു തൊഴുകയർപ്പിച്ചാൽ മാത്രം മതി, തീരാത്ത ദുഃഖങ്ങളും ദുരിതങ്ങളും തീരുമെന്നല്ലേ കരുതിപ്പോരുന്നത്. കരുതിക്കോളൂ കേട്ടോ. ഞാൻ ആംനായ സ്ഥാനനായിട്ടും ആംനായ പൊരുളായിട്ടും നിലകൊള്ളുന്ന ദേവനല്ലേ മഹാവിഷ്ണു. അങ്ങനെയുള്ള ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചോളൂ കേട്ടോ. കുടപ്പരണം കുടപ്പരണം ഇതവാക്യ ആ കാലാവസ്ഥയാകുന്ന കരിഞ്ചൂടിൽ തകപ്പുഴ കാലാവസ്ഥ കണ്ണുമറ്റ് കരിച്ചു കളയാതെ കണ്ടിട്ട് നേസൂത്രം തന്നു പോരേണമെന്നല്ലേ കരുതി പോരുന്നു. കരുതിവണ്ണം തന്നെ ആയിരിക്കട്ടെ. കുടപ്പരണം കുടപ്പരണം. കാലാവസ്ഥയും കരിയുടെ മഹിമയും ചാരം ആചാരം മുറ്റന്മ വാസനകളിലെന്നും കൊടുത്താൽ രക്ഷ ഏകേണം അല്ലേ? അതുകൊണ്ട് ഉദരപൂർണത്തിനായി കൊണ്ട് പലവഴി സഞ്ചരിക്കുന്നു, പല പല കർമ്മങ്ങളിലൂടെ ആ കടക്കുന്നുണ്ട് അല്ലേ ദിനങ്ങളായിട്ട്. അതുകൊണ്ട് കർമ്മമണ്ഡലം വിജയകരമാക്കി തന്നു പോരേണമെന്ന് മാത്രം പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അനുഗ്രഹം തരാൻ ഞാൻ കരുതുന്ന കാലത്തെങ്കിൽ നേർവഴി കാട്ടിത്തന്ന ദേവനല്ലേ അയൽക്കുറിപ്പിന്റെ അസ്രാന്തം അസ്രാന്തം കഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഇഷ്ടദേവൻ ദാ ഇത്ര മാത്രമേ തരുന്നുള്ളൂ കേട്ടോ. ഇതിനെ കൊണ്ട് വാഴുവാനുള്ളതായ കർമ്മത്തിലാണ് ഭഗവാൻ ആവിർഭവിച്ചു പോരുന്ന കാലത്തിങ്കൽ എന്നാൽ അവംവിധം കർമ്മിച്ചോളാമില്ലേ. അതുകൊണ്ട് കർമ്മഫലമല്ലേ അത് ഭഗവാൻ ഉണ്ടാക്കി തരാൻ കേട്ടോ. വൈദങ്ങളെ വൈദങ്ങളെ മഞ്ഞ.
ഞങ്ങളെ ഫോട്ടോ ഇട്ട് കൊടുക്കും.
അരിക്കാരൻ മണ്ണിനും നീറ്റിനും അധിപതിയായിട്ട് നിവസിക്കുന്നതായ എന്റെ മുഖ്യേശു ചങ്ങാതി അങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ഈ മണ്ണാണ് അല്ലേ. ഇവിടത്തേക്ക് എന്തെന്ത് ഇടമയുണ്ടെങ്കിലും ഒക്കതിനാലും ഫലമയാക്കിയിട്ട് സന്മാർഗം കാട്ടി തന്നു പോരേണം എന്നല്ലേ പ്രാർത്ഥന. അതുകൊണ്ട് വലുതായിരിക്കുന്ന ഒരു വൃക്ഷം ഇല്ലേ, അതിൻ്റെ പൂക്കളും ഇലകളും കായ്കളും നിറഞ്ഞു നിൽക്കുമ്പോൾ പ്രകൃതിയോടുള്ള ബഹുമാനം കൊണ്ട് അതിൻ്റെ കൊമ്പൊന്ന് താഴ്ത്തുന്നില്ലേ വീട്ടിലേക്ക. അതുപോലെ മന്ത്രതന്ത്ര പുരാണങ്ങൾ അറിയുന്ന നിങ്ങളും ഭഗവാന്റെ മുമ്പിങ്ങൾ ചെന്നാൽ അറിയാതൊന്ന് മനസ്സ് വണങ്ങുന്നുണ്ടല്ലേ മീത്തലെത്യാ. അതുകൊണ്ട് എപ്പോഴും ധ്യാനിച്ചോളൂ കേട്ടോ ഭഗവാനുണ്ട്. കല്ലാഴി ഭഗവാനായിരിക്കുന്ന പ്രിയപുണ്ടരീകാക്ഷൻ അല്ലേ, ഇതാ ഓടിച്ചാടി വന്നിട്ടില്ലേ കല്ലാഴി. വൈദങ്ങളെ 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 കരകത്തിരാതാ എന്നെ കാണുവാനും കേൾപ്പാനും വന്നിരിക്കുന്ന പരമഭക്തന്മാരോട് ഇവരോട് തന്നെ ഇനി അസ്തമാനം കൊള്ളാം ഇല്ലേ പിള്ളായിക്കുടിഹപ്പടി. ഉദിച്ചിരിക്കുന്ന ബാലാക്കൻ ഉച്ചയിങ്കൽ തന്നെ നിന്നാൽ താപം കൊണ്ട് എന്ത് സംഭവിക്കും? കാലാവസ്ഥയല്ലേ, എന്തും സംഭവിക്കാം ഇല്ലേ. അതുകൊണ്ട് ഒരു രാത്രിയെന്നും ഒരു പകലെന്നും എന്നതുപോലെ ഉദിച്ചാൽ അസ്തമനം ഇല്ലേ, വീണ്ടും ഉദയം. അങ്ങനെയാണല്ലോ കേരളമാവുന്ന ഈ പുണ്യഭൂമിയെങ്കിൽ. ഇരിക്കട്ടെ, അനേകം അനേകം ചൊല്ലി അർത്ഥത്തെ കൊതിക്ക് കുറക്കുന്നില്ല കേട്ടോ. ശേഷം ഇന്നലെ വരെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുന്ന സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കുകയാണ്. ഇനി ഭഗവാനോട് അത് ചൊല്ലാൻ മറന്നുപോയി, ഇത് ചൊല്ലാൻ മറന്നുപോയി എന്നുണ്ടാവുമോ? ഏ എല്ലാം ചൊല്ലി ഞാൻ നിങ്ങൾക്കും എല്ലാം ചൊല്ലിത്തന്നു. ആ വഴി പോലെ ആയിരിക്കട്ടെ പിള്ളേക്കുടിഹപ്പന്മാരെ. ഏ ഒന്നും പിഴച്ചു പോകാമാവുന്ന നരകത്തിങ്കിൽ നിന്നും മാതാപിതാക്കന്മാരെ ത്രാണനം ചെയ്യുന്നവരാരാണോ അവരാണ് പുത്രൻ അല്ലേ. പുത്രകർമ്മം നിങ്ങൾ ചെയ്തു, ബാക്കിയുള്ള കർമ്മങ്ങളും ഏവരും കേട്ടോ. ഒരുവന്റെ പുറത്തെ പൊടി ഒരുവൻ ചൊല്ലിയിട്ട് കേ ചൊല്ലിയതിനെ കേട്ടിട്ട് വിലക്കിയതിനെ ഒഴിഞ്ഞിട്ട് കളിച്ച് കർമ്മിച്ചു പോരാതായിരിക്കട്ടെ. അധികം വൈകി പോകരുത് കേട്ടോ. ഏഹ് അറിയാത്തത് അറിയുന്നവരോട് ചോദിച്ചു വേണം. ശേഷം ഞാൻ ഇപ്പോൾ യാത്രയാവട്ടെ. ശരി, എപ്പോഴാണോ എപ്പോഴാണോ നിങ്ങൾ എന്നെ ആഗ്രഹിക്കുന്നത് അവിടെ ആയിരിക്കട്ടെ കേട്ടോ പൈതങ്ങളെ. എപ്പോഴാണോ കൂടിക്കാണാൻ ആഗ്രഹിക്കുന്നത് അപ്പോഴായിരിക്കട്ടെ കേട്ടോ. അത്ര വരിക്കും അടിച്ച കാറ്റും മുതിച്ച വെയിലും ചോർന്ന മഞ്ഞും പെയ്ത മഴയും അല്ലാതെ ഈ നാല് അവസ്ഥകളല്ലാതെ കണ്ടിട്ട് വേറിട്ട് നിങ്ങൾക്ക് നേരെ വരുന്ന എന്തെന്ത് കൂരമ്പുണ്ടെങ്കിലും അതിനെയൊക്കെ തടുക്കാൻ ഭഗവാന്റെ മാറുണ്ട് കേട്ടോ. എല്ലാവരും ഗോവിന്ദ എന്ന് ഉച്ചത്തിൽ ഉച്ചരിക്കും. ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.